അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ പ്രവാചക സ്നേഹം എന്ന വിഷയത്തിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ ജീവിക്കുന്ന ഒരാൾ നമ്മുടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ജീവിതത്തിൽ കണ്ണുനീർ നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങളിലും ഹൃദയം തകർന്നു നിൽക്കുമ്പോഴും അതുപോലെ സന്തോഷത്തിന്റെ തിരമാലകൾ നമ്മെ മൂടുമ്പോഴും ആദ്യം നമ്മുടെ അധരങ്ങളിൽ പതിയുന്ന, ഹൃദയത്തിൽ മുഴങ്ങുന്ന ഒരേയൊരു പേര് യാ റസൂലുള്ള തന്നെയാണ്. ലോകത്ത് മാതൃസ്നേഹമുണ്ട്, പിതൃസ്നേഹമുണ്ട്, മക്കളോടുള്ള സ്നേഹമുണ്ട്. പക്ഷേ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ പ്രവാചക സ്നേഹമില്ലെങ്കിൽ മറ്റു സ്നേഹങ്ങൾക്കൊന്നും പൂർണ്ണതയില്ല.